നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. നമ്മൾ ഓണമായിട്ട് ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത്. എനിക്ക് ഫൗണ്ടേഷനും കൺസീലർ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും അറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതൊരു ട്രൈ ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ തന്നെ എനിക്ക് ഇത്രയും വലിയ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് തന്നെ ഫേസ് വാഷൊക്കെ ചെയ്ത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു ടോണറാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ തന്നെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇതൊന്ന് അബ്സോർബ് ആവണ വരയ്ക്കും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഒന്ന് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എപ്പോഴും നമ്മുടെ ലിപ്പിലൊരു lip liner sorry lip liner lip balm apply ചെയ്ത് കൊടുക്കണം കേട്ടോ. ലിപ് ബാം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ലിപ്പിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഡെയിലി ഇടുമ്പോൾ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ നമ്മുടെ ലിപ് ബാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ലിപ് ബാം അപ്ലൈ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഞാനിങ്ങനെ ചുണ്ടുകൾ തമ്മിലിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ടോണർ അബ്സോർബായി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷനൊക്കെ കുറച്ചൊരു ഒരു ഗ്ലോസി ലുക്കായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ. അപ്പോൾ നമ്മൾ ഭയങ്കര തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഡ്രൈ സ്കിന്നായിട്ടുള്ളവരാണ് കുറച്ചുകൂടി തിക്കായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മോയ്സ്ചറൈസർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ മേക്കപ്പിലോട്ട് നമ്മൾ കിടക്കുന്നത്. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ അതിൻ്റെ ഒരു സ്പൂളി ഉണ്ടല്ലോ, സ്പൂളി എന്നല്ല പറയുക, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു മാർസിൻ്റെ ഐലൈനർ പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അപ്ലൈ ചെയ്യണതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഒരു രീതിക്ക് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന പല പ്രൊഡക്റ്റും ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് പക്ഷെ ഞാൻ ഈ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും പുതിയ പ്രോഡക്റ്റാണ്. എൻ്റെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിലുണ്ട്. പക്ഷേ ഇത് ഞാൻ മേക്കപ്പിന് വേണ്ടിയിട്ട് ഒന്നും കൂടി റീപർച്ചേസ് ചെയ്ത സാധനങ്ങളുണ്ട് കേട്ടോ. ചിലത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് അതെങ്ങനെയാണ് അതിൻ്റെ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാണ്ട് ഞാൻ മെല്ലെ മെല്ലെയാണ് ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്യുന്നത്. എന്നിട്ടത് നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഐബ്രോ ഫില്ല് ചെയ്യണ കാര്യം അറിയാലോ, അതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്പൂൾ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഈ അപ്ലൈ ചെയ്ത എല്ലാതും നമ്മുടെ ആ ഒരു ഹെയറിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ആവും, കറക്റ്റ് ഈവനായിട്ടൊന്ന് സെറ്റ് ആവും കേട്ടോ. ഞാൻ ബ്ലാക്കാണ് ഞാൻ പെൻസിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ബ്ലാക്കാണ് കുറച്ചുകൂടി സെറ്റാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു മാർസിന് വാങ്ങിയ ശേഷം എനിക്കൊന്ന് കറക്റ്റ് സെ ഡാർക്കായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. മേ ബി ഞാനൊന്ന് ബ്രൗൺ ഷെയ്ഡ് വാങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാൻ മാർസിൻ്റെ ഒരു കൺസീലർ എടുത്തിട്ട് എൻ്റെ ഷെയ്ഡിൽ നിന്ന് എൻ്റെ ഷെയ്ഡ് എത്രയാണോ അതിൽ നിന്ന് കുറച്ചുകൂടി ലൈറ്റർ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കണ്ണിൽ ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ആദ്യം നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ശരിക്കും ഒരു ലൈറ്റർ ഷെയ്ഡ് അപ്ലൈ ചെയ്തതിന് ശേഷം, ലൈറ്റർ അല്ല ഡാർക്കർ ഷെയ്ഡ് എന്ന് ചെയ്ത് കളർ കറക്ഷൻ ചെയ്തതിന് ശേഷം വേണം ഇത് ഇടാൻ. പിന്നെ നമ്മളിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പിന്നെ നമ്മളൊരു ബ്രൈഡൽ ലുക്കല്ല, ജസ്റ്റ് ഒരു ഓണം ലുക്കായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ലൈറ്റായിട്ടൊരു ഒരുമാതിരി ഉണ്ടാവും. പക്ഷേ നമ്മളൊന്ന് I shadow ഒക്കെ ഇട്ട് വരുമ്പോഴേക്കും കറക്റ്റായിരിക്കും കേട്ടോ. ഇത് ഞാൻ കൺസീലർ ഇട്ടതിന് ശേഷം പൗഡർ വെച്ചിട്ടൊന്ന് കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുന്നത്, അത് വെച്ചിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് വന്ന് കണ്ട് പഠിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കൺസീലർ യൂസ് ചെയ്യണമെന്ന് അറിയില്ല, അതൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് പൗഡർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൺസീലർ അങ്ങനെ ലോക്കായി നിൽക്കും കേട്ടോ, പിന്നെ അവിടെ നിന്ന് ഇളകി വരത്തില്ല കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മളൊരു ഐഷാഡോ പാലറ്റ് എടുത്തിട്ട് ഇതിലെ ഒരു ലൈറ്റർ ഷെയ്ഡ് ഞാൻ സെലക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലൈറ്റർ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ എൻ്റെ ക്രീസ് ഏരിയയിൽ, കണ്ണിൻ്റെ ആ ഒരു ക്രീസ് ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിൽ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഈ ഒരു ഏരിയയിൽ ലൈറ്റർ ഷെയ്ഡാണ് യൂസ് ചെയ്യുക. നമ്മൾ ഏത് I shadow correct നമ്മളൊരു ഷെയ്ഡ് ഏതാണ് പ്ലാൻ ചെയ്തത് അതിൽ നിന്ന് കുറച്ച് ലൈറ്റർ ഷെയ്ഡ് വേണം നമ്മൾ ക്രീസ് ഏരിയയിൽ അപ്ലൈ ചെയ്യാനുള്ളത്. ഞാൻ രണ്ട് കണ്ണിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൺസീലർ ഇട്ടിട്ട് പൗഡർ സെറ്റ് ചെയ്തില്ല. ആ പൗഡർ സെറ്റ് ചെയ്യണ മുമ്പായിട്ട് നമ്മുടെ കൺസീലർ ഇട്ടതൊന്നും ലൈനൊന്നും ഇല്ല എന്നുള്ള കൺഫേം ആക്കിയിട്ട് വേണം ആ പൗഡർ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് നമ്മളൊരു ഐഷാഡോ പാലറ്റിൽ നിന്ന് കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ട് അതിന് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതാണ് നമ്മളൊരു ഐഡിയ വെച്ചിരിക്കുന്നത്, ഞാനൊരു ലൈറ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഒരു കളറൊന്നും ഞാൻ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റർ ഷെയ്ഡ് എടുക്കുന്നുണ്ട്. Because നമ്മളൊരു സിമ്പിൾ ഒരു മേക്കപ്പ് ലുക്കാണ് വിചാരിക്കുന്നത്. പിന്നെ ഏത് രീതിക്കായി എടുക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ കൊണ്ട് ഞാൻ ഒരുപാട് ഡാർക്കർ ഒരു ഷെയ്ഡ് എടുക്കണ്ട, ലൈറ്റർ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ലൈറ്റർ ഷെയ്ഡ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കാണുന്ന ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ ഒരു ഐലൈനർ എഴുതുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ആ ഒരു കോർണർ ഏരിയയിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. ജസ്റ്റ് ഒന്നിങ്ങനെ അവിടെ നിന്ന് ആ ഒരു എൻഡിൽ നിന്ന് നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്ത് ജസ്റ്റ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്നർ കോർണറിലേക്ക് നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്യുന്നില്ല, ഔട്ടർ കോർണറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷിമർ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ വിരൽ കൊണ്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുക. അതിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് സെൻറ്ററിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള നമ്മൾ ലെഫ്റ്റിക്ക് റൈറ്റിക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇന്നർ കോർണറിലേക്കോ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരുമാതിരി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് സെപ്പ സോറി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് കാണാനും കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഓക്കെ, ആ ഒരു മിഡിൽ നിൽക്കുമ്പോൾ, ഒരു ഷിമറി ഒരു സെൻറ്ററിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടി കാണാനൊരു രസമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഷിമറി ഷെയ്ഡൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡിൽ അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ, കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും, കാണാൻ രസമുണ്ടാവും. പിന്നെ ഞാൻ വേറൊരു ഐഷാഡോ പാലറ്റിൽ നിന്ന് കുറച്ച് ഡാർക്ക് കോഫി ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡിലുള്ള ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട്, coffee brown brown shade okay, അതെടുത്തിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ ഐലൈനർ എഴുതില്ല, ഐലൈനർ എഴുതില്ലേ, ആ ഒരു ലൈനിൽ ഞാനങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നമ്മൾ ബ്ലാക്ക് ഐലൈനറൊക്കെ ഇടുമ്പോൾ കാണാൻ കുറച്ചും കൂടി രസമാണ്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ അവർ പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ചും കൂടി കാണാനൊരു രസമായിരിക്കും. ഓക്കെ, ഇപ്പോൾ സ്മോക്കി ആയി ചെയ്യുകയാണെങ്കിലും സ്മോക്കി ആയി അല്ല, അപ്പോൾ നമ്മളൊരു ഐലൈനർ ഇടാണ്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പോലും കുറച്ചും കൂടി കാണാൻ ഒരു രസമുണ്ടാവും ബ്രൗൺ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഞാൻ അത് രണ്ട് കണ്ണിലിങ്ങനെ ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ആ ഒരു ലൈനൊന്ന് കറക്റ്റ് ഒരു ലൈനായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് സ്മജ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, രണ്ട് നമ്മൾ മുമ്പ് അപ്ലൈ ചെയ്തതും ഇപ്പോൾ അപ്ലൈ ചെയ്തതും കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്മജ് ചെയ്തിട്ട് ആ ഒരു ലൈൻ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി കാണാൻ ഭംഗിയുണ്ടാവും. ഓക്കെ, എന്നിട്ട് ഞാൻ ഐലൈനർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ വാലിട്ട് എഴുതാൻ ഇഷ്ടമാണ്. എപ്പോഴും ഞാൻ വീഡിയോസ് ചെയ്യുമ്പോഴൊക്കെ ഐലൈനർ ഇടുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ വാ വാലിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ എനിക്ക് ഐലൈനർ ചിലപ്പോൾ ഇടുമ്പോൾ കറക്റ്റായി വരും, ചിലപ്പോൾ വാല് കറക്റ്റായി വരാണ്ടാവും. കാര്യമായിട്ട് നമ്മൾ സീരിയസ് ആയിട്ടിരുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ എടുക്കാനുണ്ട് പറഞ്ഞാൽ വരികയില്ല കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ ഇടുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ആ ഒരു I look. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബേസാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഫേസിലുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാർസിൻ്റെ ഞാനൊരു പ്രൈമർ എടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് നല്ല ഗ്രിപ്പാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്കായി നിൽക്കും ഇങ്ങനെ. അത് ഭയങ്കര ഗ്രിപ്പായിരിക്കും. ഗ്രിപ്പുള്ളത് യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൺസീലർ, ഫൗണ്ടേഷനൊക്കെ കുറച്ച് ഗ്രിപ്പായി നിൽക്കും, കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയി നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നമ്മൾ ഓയിൽ പ്രൊഡക്ഷനുള്ള ഭാഗത്തിലൊക്കെ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഞാൻ ഫേസ് ഏകദേശം ഞാൻ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഫേസിൻ്റെ ഏകദേശം ഭാഗങ്ങളിലൊക്കെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ഓയിൽ വരും. നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാകുമ്പോൾ മേക്കപ്പ് ഇട്ട് പോകുമ്പോഴൊക്കെ എവിടേക്കാണൊന്ന് വിയർക്കുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതൊരു ഗ്രിപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷനൊക്കെ കറക്റ്റായിട്ട് സെറ്റായി നിൽക്കുകയും ചെയ്യുമല്ലോ. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മളൊരു കൺസീലർ എടുക്കുന്നുണ്ട്. ഞാനിത് മാർസിൻ്റെ സീറോ സിക്സ് അല്ല സീറോ സെവനാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. എൻ്റെ കളറിനെക്കാട്ടിലും എൻ്റെ ഷെയ്ഡ് എന്താണോ ആ ഷെയ്ഡിൽ നിന്ന് കുറച്ചുകൂടി ഡാർക്കർ ഷെയ്ഡ് എടുത്തിട്ട് എവിടെയൊക്കെയാണ് പിഗ്മെൻറ്റേഷൻ ഉള്ളത്, എവിടെയൊക്കെയാണ് അതിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ളത് പറഞ്ഞാൽ അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മൗത്ത് ഏരിയ, നോയ്സിൻ്റെ ചെറിയ ആ ഒരു നോസിൻ്റെ ആ ഒരു ചെറിയൊരു ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ഡാർക്ക് ഉണ്ട്, അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടർ ഐൻ്റെ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെറ്റിൻ്റെ അവിടെ നമുക്ക് കളർ ഒരു വേറൊരു ഷെയ്ഡായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്, അതായത് ഈ കൺസീലർ ഇങ്ങനെ ഡാർക്ക് നമ്മുടെ ഷെയ്ഡിൽ നിന്ന് ഡാർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഈ ഗ്രേ ഷെയ്ഡായിട്ട് തോന്നില്ല കേട്ടോ. നമ്മൾ ചിലർ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ അവിടെ അവിടെയൊക്കെ ഒരു ഗ്രേ ആയിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഷെയ്ഡ് എന്താണോ അതിൽ നിന്ന് ഒരു ഡാർക്കർ ഷെയ്ഡ് എടുത്തിട്ട് കൺസീലർ നമ്മുടെ ഒരു ഡാർക്കർ ഏരിയയിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ബ്രഷ് യൂസ് ചെയ്യണവരൊക്കെ ബ്രഷ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്പഞ്ച് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ വൃത്തിയായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ മാക്കിൻ്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ സോറി ത്രീ സീറോ ആണ് കേട്ടോ, ത്രീ സീറോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ. ഞാൻ ജസ്റ്റ് ഒന്നൊരു പമ്പ് ചെയ്തതിന് ശേഷം ഒരു ഡ്രോപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ ഫേസിൽ അവിടെ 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 ഇങ്ങനെ ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ആവശ്യം അനുസരണം നോക്കിയിട്ട് ഞാൻ ഇനി എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് വേസ്റ്റായി പോകും. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഫേസിൽ അപ്ലൈ ചെയ്താലും ഒരുമാതിരി കേക്കി ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഒരു നാച്ചുറൽ ലുക്കാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഈ ഒരു മേക്കപ്പ് ലുക്ക് വന്നിട്ട് നമ്മളൊരു ഫോട്ടോഷൂട്ട്, ഓണം ഫോട്ടോഷൂട്ട് എടുക്കാം, ഇല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിൽ, കോളേജിൽ, സ്കൂളിലൊക്കെ എന്തെങ്കിലും ആ എന്തെങ്കിലും നല്ല ഓണം സെലിബ്രേഷനൊക്കെ നടക്കുമല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. കുറച്ചും കൂടി നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ. ഇപ്പോൾ കോളേജിൽ പോയി ഓഫീസിലൊക്കെ പോയി ഫ്രണ്ട്സിനൊപ്പമൊക്കെ നമ്മൾ സാരിയൊക്കെ ഉടുത്തിട്ട് നമ്മളെന്താണ് നമ്മൾ ട്രഡീഷണൽ ഇട്ടിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലൈറ്റായിട്ടാണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്, നന്നായിട്ട് നമ്മൾ സ്പഞ്ച് വെച്ചിട്ട് സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നന്നായിട്ട് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഹൈലൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഷെയ്ഡിൽ നിന്ന് കുറച്ചും കൂടി ലൈറ്ററായിട്ടുള്ള ഷെയ്ഡ് എടുത്തിട്ട് നമ്മളൊരു നമ്മുടെ കണ്ണിൻ്റെ താഴെ, പിന്നെ മൂക്കിൻ്റെ ഒരു സെൻറ്ററിൽ, പിന്നെ ആ ചുണ്ടിൻ്റെ മേലെ സെൻറ്ററിൽ കേട്ടോ, പിന്നെ നമ്മുടെ താടി ഭാഗം, പിന്നെ നെറ്റീൻ്റെ അവിടെ ഒരു സെൻറ്ററിലായിട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചൊന്ന് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്പഞ്ച് വെച്ച് നന്നായിട്ടൊന്ന് സ്മജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫേസിൽ ഇതൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് സ്മജ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഈവനായിട്ട് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വട്ട് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹൈലൈറ്റർ ഷെയ്ഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കൺസീലർ കേട്ടോ. കൺസീലറാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഒന്ന് വട്ട് ഡാർക്ക് ഷെയ്ഡും ഒന്ന് ലൈറ്റർ ഷെയ്ഡുമാണ് കേട്ടോ. ഒന്ന് സീറോ സിക്സും ഒന്ന് സീറോ സെവൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മാൾസിൻ്റെ ആണ് അത്. മാൾസിൻ്റെ ഒക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു റിവ്യൂ ഉണ്ടായെന്ന് ഞാൻ കണ്ടിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മുടെ അഫോർഡബിൾ പ്രൈസിലുള്ളൊരു ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു റേറ്റിലുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ മാൾസിൻ്റെയൊക്കെ. ഓക്കെ, ഞാൻ ഫൗണ്ടേഷൻ മാത്രം കുറച്ച് റേറ്റിലായിട്ട് മാക്കിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്ന ബ്ലഷാണ്. ഇതും മാൾസിൻ്റെയാണ്.
അടിപൊളി ബ്ലഷ് ആട്ടോ. ഭയങ്കര ക്രീമി ലിക്വിഡ് ലിക്വിഡാണെന്നും പറയാം, കുറച്ച് ക്രീമിയാണെന്നും പറയാം. ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിൽ ഒന്ന് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് സ്മജ് സ്പോഞ്ച് വെച്ചിട്ടാണ്, സ്മജ്ജല്ല സ്പോഞ്ച് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ആ ഒരു ചീക്സിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ബ്ലഷ് എവിടെയാണെന്ന് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ട് വിചാരിക്കുന്നത്. ജസ്റ്റ് ഒരു പിങ്ക് ഒരു ഷെയ്ഡ്, ഒരുപാട് അങ്ങോട്ട് ഞാനൊരു പിങ്കിഷാക്കി എടുക്കുന്നില്ല, ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നോസിൻ്റെ അവിടെയും ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു താടീൻ്റെ ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല, ഒരുപാട് അങ്ങോട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഒരു വൈറ്റായിട്ട് തോന്നുന്നത്. അത്രയ്ക്ക് കളറൊന്നും ഞാനില്ല കേട്ടോ. അവിടെ നിന്ന് ഓപ്പോസിറ്റുള്ളൊരു വീടിൻ്റെ ആ ഒരു പെയിൻറ്റിൻ്റെ ഷെയ്ഡാണ് എൻ്റെ ഒരു ലൈറ്റൊക്കെ അടിച്ചിട്ടാണ് മൊത്തം ഇങ്ങനെ ഒരു വൈറ്റായിട്ട് തോന്നുന്നത്. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാൻ കണ്ണിൻ്റെ താഴെ നമ്മളൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് കണ്ണിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കാജലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ എൻ വൈ ബൈൻ്റെ കാജലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരുപാട് ട്യൂബ്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആറ് ഏഴാമത്തെയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഒന്ന്. എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഇത് കുറച്ചും കൂടി ലോങ് ആയിട്ട് നിൽക്കുന്ന ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു കാജലാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ബ്രൗൺ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് ആ കാജലിൻ്റെ അവിടെ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൗഡർ ഇടുമ്പോൾ കുറച്ചൊന്ന് സെറ്റായി നിൽക്കും, അതൊന്നിങ്ങനെ എന്താ പറയുക സ്മജ്ജായി വരില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മേലെ ഒന്ന് നമ്മൾ ഐലൈനർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഐലൈനറിൻ്റെ ആ ഒരു മേലെ തന്നെ ജസ്റ്റ് ഒന്ന് ആ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടൊന്ന് ഒരു ലൈറ്റായിട്ട് നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഐലൈനർ ഇട്ടത് കുറച്ചൊരു എടുത്ത് അങ്ങനെ ആ ഒരു ലൈന് നിൽക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കളർ ചെയ്ത് കൊടുത്തു കേട്ടോ, കുറച്ചൊന്ന് ഫെയ്ഡാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കാണാൻ കുറച്ചുകൂടി ഭംഗിയുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ബിഫോർ ആഫ്റ്റർ നോക്കിയാൽ ചിലപ്പോൾ മേ ബി മനസ്സിലാവാം. ഓക്കെ, എനിക്ക് നേരിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു കോമ്പാക്ട് പൗഡർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ഫുള്ളായിട്ടൊന്ന് പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യില്ലെങ്കിൽ ബനാന പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ബനാന പൗഡർ കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആണ്, കോമ്പാക്റ്റ് കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി വെയിറ്റ് കൂടുതലാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ബനാന പൗഡറാണ്. ഞാൻ എൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് കോമ്പാക്ട് പൗഡറാണ്, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മാർസിൻ്റെ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എന്തായാലും ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഏതാണോ വാങ്ങിയത് അതിൻ്റെ കറക്റ്റായിട്ട് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. എനിക്ക് എല്ലാത്തിൻ്റെയും ഷെയ്ഡൊന്നും പെട്ടെന്ന് അങ്ങോട്ട് കിട്ടത്തില്ല. എന്താ വെച്ചാൽ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ല, ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഓരോന്ന് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൾറെഡി മുമ്പൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കോമ്പാക്ട് പൗഡർ ഉണ്ടാവും, ഒരു lip line, lipstick, eyeliner, ഐഷേഡൊക്കെ use ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡൻ്റെ വാവ് എന്നൊരു കാറ്റഗറിയിലുള്ള കുക്കോ ക്രഷ് അപ്പടി ചി അങ്ങനെയുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇടയിൽ തമിഴ് വരുന്നു. ഓക്കെ, ഞാനിത് രണ്ട് ദിവസം മുമ്പൊക്കെ ഞാൻ പ്രൊമോഷൻ വീഡിയോ തമിഴ് ചെയ്തത് കൊണ്ട് തമിഴ് ഇടയിൽ വന്നത്. ഓക്കെ, സോറി. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നൈക്കൻ്റെ ഒരു ഹൈലൈറ്ററാണ് കേട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഭയങ്കര ലൈറ്റായിട്ടൊരു ഗിൽറ്റി ആയിട്ടുള്ളത്, ഗിൽറ്റി പറഞ്ഞാൽ അങ്ങനെ എടുത്ത് നിൽക്കുന്ന ഗിൽറ്റി അല്ല, ഭയങ്കര ഒരു ഗ്ലോ ആയിട്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അത് എന്ത് എങ്ങനെയാണ് ആ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നുള്ളത് വീഡിയോയിൽ കാണുമ്പോൾ, അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഇത് ഏകദേശം ഞാൻ വാങ്ങുമ്പോൾ ത്രീ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിൻ്റെ താഴെയായിരുന്നു തോന്നുന്നു. ഓക്കെ, പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ഒക്കെ വേണ്ടി. ഞാൻ നൈക്കയിൽ മറ്റേ ഒരു സെയിൽ നടക്കുന്നുണ്ടായിരുന്നത്, എന്തോ ഒരു സെയിൽ നടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ബ്ലഷ് ഇട്ടതിൻ്റെ ആ ഒരു കുറച്ച് മേലോട്ടേക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നോസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിപ്പിൻ്റെ ആ ഒരു മേൽഭാഗത്ത് ആ ഒരു മിഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. താഴെ നെറ്റിൻ്റെ ഭാഗത്ത് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു ഷെയ്ഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റായി തോന്നണത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓപ്പോസിറ്റുള്ളൊരു ലൈറ്റിൻ്റെ ഇതാണ് കേട്ടോ. ഓക്കെ, നാച്ചുറൽ ലൈറ്റാണ്, പക്ഷേ ഓപ്പോസിറ്റ് ഒരു വീടുള്ളത് കൊണ്ട് ആ ഒരു പെയിൻറ്റിൻ്റെ ഒരു റിഫ്ലക്റ്റ് അടിച്ചിട്ടാട്ടോ ഇത്രയും വെള്ളമായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാനൊരു പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഒന്ന് ഡാർക്കായി തോന്നിയത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് തുടച്ചിട്ടൊന്ന് ലൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും കുറച്ച് ഡാർക്കാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് എൻ വൈ ബിൻ്റെ ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു. എൻ വൈ ബിൻ്റെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും സെറ്റിംഗ് സ്പ്രേ അടിക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് അടിക്കാം കേട്ടോ. നന്നൊരു ഗ്ലോ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡ്രൈ ആയി വരുമ്പോഴും കുറച്ചൊരു ഗ്ലോയിങ് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ഗ്ലോ അപ്പോഴും ഉണ്ട്. സെറ്റിംഗ് സ്പ്രേ അടിച്ചതിന് ശേഷം ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു ഞാൻ കോണ്ടോർ ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ അതിനകത്ത് കോണ്ടോറും ഉണ്ട്, പക്ഷെ ഞാൻ അത് എടുക്കാൻ മെനക്കെടാത്തത് കൊണ്ട് ഞാൻ എന്നിലുള്ള ഐഷയുടെ പാലറ്റിന് ജസ്റ്റ് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് കോണ്ടോർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോണ്ടോർ ചെയ്യുന്ന ഭാഗം ഈ ഒരു ഭാഗത്തും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെറ്റീൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫൗണ്ടേഷനൊക്കെ അവിടെ നിൽക്കുമ്പോൾ കുറച്ചൊരു എന്തോ ഒരു അവിടെ കീക്കിയായിട്ട് എന്തെങ്കിലും ഒരു ഫീൽ തോന്നും. അപ്പം ഞാനൊന്ന് ഒരു നാച്ചുറൽ ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മൂക്കിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് ആ ഒരു നോസൊക്കെ നമ്മൾ കോണ്ടോർ ചെയ്തതിന് ശേഷം. പിന്നെ ഞാൻ മുടിയിൽ നിന്ന് കെട്ടുന്നൊന്നും കാണിച്ചില്ല, ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മുടിയിൽ ആർട്ടിഫിഷ്യൽ പൂവാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ എന്താണ് നമ്മൾ വളയും കമ്മലൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഞാനിതിങ്ങനെ ഒരു മേക്കപ്പ് ഫൗണ്ടേഷൻ കൺസീലറൊക്കെ യൂസ് യൂസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഇത്രയും ഒരു ഭംഗിയിൽ കിട്ടിയത് കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഫൈനൽ ലുക്കിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്, ഒരിക്കലും മേക്കപ്പ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ എന്നിരുന്നാലും എന്നെക്കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ടിട്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഞാൻ ജസ്റ്റ് വെളിയിൽ വന്ന് നിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു ലുക്ക്, ആ ഒരു ഷെയ്ഡൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ചപ്പോഴേ ഞാൻ ലൈറ്റിൽ കാണിച്ചു തന്നു, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.